അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരാളും കൂടെ അങ്ങ് ഔട്ട് ആവുകയാണ്. ടോപ്പ് സിക്സ് നമുക്ക് കിട്ടും. ഇനി ഔട്ട് ആവുമോ നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ അയ്യോ രാവിലെ എന്തൊരു അടിയും വഴക്കുമായിരുന്നു. ആ അടിയും അതായത് ആദിലയും അനുവും, അവർ ആദില അനുവിനെ അഗൻസ്റ്റ് ആയിട്ട് കുറെ പറയുന്നു, ബാക്കി വീട്ടുകാർ കൈയടിക്കുന്നു. എന്നിട്ട് എല്ലാവരും അത് കഴിഞ്ഞ ശേഷം അത് അനുവും ആദിലയും, അനുവിടെ ആദിലയ്ക്ക് അഗൻസ്റ്റ് ഫുൾ കുറ്റങ്ങൾ. ഷാനവാസ് ആണെങ്കിൽ എൻ്റെ പൊന്നോ ഞാൻ വളർത്തി വലുതാക്കിയതാണ്, അയ്യോ അല്ല ഞാൻ ഇവിടം വരെ എത്തിച്ചതാണ്, ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടില്ല, ഞാൻ കൊണ്ടു നടന്നതാണ്, ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല, ഞാനാണ് അവരെ ഇവിടം വരെ എത്തിച്ചത്, ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേ വൈകുന്നേരം ആയപ്പോൾ മൂന്ന് പേരും കൂടെ കെട്ടിപ്പിടിച്ചു. ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളടുത്ത് വൈകുന്നേരം ആകുമ്പോൾ എല്ലാം നേരെ തിരിയുമെന്ന്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മളാണ് മണ്ടന്മാരെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇതിലൊന്നും വീഴാൻ നിൽക്കരുത് കേട്ടോ. നിങ്ങൾ മിണ്ടാതെ കണ്ടോണ്ടിരിക്കുക. ഒരു ഒമ്പതാം തീയതി ആകുമ്പോൾ ഗ്രാൻഡ് ഫിനാലെ വരും. ഓ ശരി, വിന്നറല്ലേ, ശരി, ഓക്കെ, സോ ഓക്കെ അണയ്ക്കുക, tata bye bye good bye എന്ന് പറയുക. അടുത്ത സീസണിന് വേണ്ടി കാത്തിരിക്കാം. ഇത്രയും ചെയ്താൽ മതി. കാര്യം ഇത് നമ്മൾ കുറേ നാളായിട്ട് കണ്ടോണ്ടിരിക്കണതാ. ഇണങ്ങും പിരിയും. നമ്മുടെ ഈ പുലിവാൽ കല്യാണത്തിലെ നമ്മുടെ ജഗതി മോതിര ഊരും ഇടും ഊരും ഇടും ഊരും ഇടും. അതായത് നമ്മുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പിരിയുക, പിന്നെയും ഉണ്ടാക്കുക, പിന്നെയും പിരിയുക, ഈ റിലേഷൻഷിപ്സ് വെച്ച് ഗെയിം കളിക്കുക, ഇമോഷൻസിനെ എടുത്ത് വെച്ച് ഗെയിം കളിക്കുക, ഇതൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടൊരു സീസണാണിത്. ഓ ഞാൻ എൻ്റെ നെഞ്ചിലെ അകത്ത് വെച്ച് വളർത്തി വലുതാക്കി ഇവിടം വരെ എത്തിച്ചതാണ്, ഓ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ നോക്കിയത്. സത്യം പറഞ്ഞാൽ അവിടെ ആർക്കും എല്ലാവരോടും അവിടെ ഗെയിം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതുവരെ ഞാൻ ലൈവ് കണ്ടതിലും എൻ്റെ എക്സ്പീരിയൻസിലും അവിടെ എല്ലാവരും ഗെയിം കളിക്കുകയാണ്. അനു പറഞ്ഞു കണ്ടില്ലേ, ഫ്രണ്ട്ഷിപ്പ് കൂടാനൊന്നുമല്ല വന്നത്, ഞാൻ ഗെയിം കളിക്കാനാണ് വന്നത്. അപ്പൊ പിന്നെ എന്താണ് അപ്പൊ പിന്നെ എന്താണ് അപ്പൊ ഇതെല്ലാം നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഇവർ നല്ല ഫ്രണ്ട്സായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഇവർക്ക് എല്ലാ ആശംസകളും നേരുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ഇന്നത്തെ രണ്ട് പ്രൊമോസാണ് വന്നേക്കണം. ഇന്നത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ എവിക്ഷൻ പ്രൊമോയാണ്. ബോംബുകളാണ് വെച്ചിട്ടുള്ളത്. ഇവരാരും പോയിട്ടില്ല കേട്ടോ, ഇവരൊക്കെ രാത്രിയേ പോവുള്ളൂ. രാത്രിയാണ്. മേ ബി ചിലപ്പം ഇത് ടോപ്പ് സിക്സ് ആവും, ഇനി ചിലപ്പോൾ ടോപ്പ് ഫൈവ് ആക്കാം കേട്ടോ, പറയാൻ പറ്റൂല. ഒരു എവിക്ഷനും പറയാൻ പറ്റില്ല, ടോപ്പ് ഫൈവ് ആക്കാം. അപ്പോൾ ബോംബുകളൊക്കെ നിരത്തി വെച്ചേക്കാം, നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിങ്ങനെ അതിൻ്റെ ആ ലൈൻ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ചുവന്ന പുക വരുന്ന ആൾ ഔട്ട്. എന്തായാലും ഈ ഔട്ടാവുന്ന ആൾക്ക് നല്ല ഒരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ, ഈ ഔട്ടാവുന്ന ആൾ ഇവരുടെ കൂടെ അങ്ങ് പോവുമല്ലോ. അപ്പൊ ആദില, നിവീൻ, അക്ബർ ഇവർക്ക് മൂന്ന് പേർക്കുമാണ് തോന്നുന്നു, എനിക്കറിയില്ല, ഞാനൊരു പ്രോബബിലിറ്റി പറഞ്ഞതേ ഉള്ളൂ. കാര്യം വോട്ടിംഗ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക, നമുക്കിപ്പോൾ പറയാനൊന്നും പറ്റില്ല. പക്ഷെ എന്നാലും നമ്മുടെ ആദിലയ്ക്കല്ലേ, ആദിലയും നൂറെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആദിലേനെ കൂടുതൽ സംശയിക്കാനുള്ള കാരണം അല്ലേ. എന്തായാലും നമുക്ക് നോക്കാം. കാര്യം അവർ രണ്ട് പേർക്കാണ്, അവർക്ക് വോട്ട് ഷെയറിംഗ് ഉണ്ട്. പക്ഷെ എന്നാലും നൂറയ്ക്ക് നൂറേതായിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ, അവർക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആദിലേനെ ഇഷ്ട സെപ്പറേറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്. സത്യമായിട്ടും അവർ രണ്ടുപേരും രണ്ട് ഒരു പേഴ്സണാലിറ്റീസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒന്നിച്ച് കളിക്കുന്നുണ്ടെങ്കിലും രണ്ടു പേർക്കും രണ്ട് വ്യക്തിത്വങ്ങളും. നൂറയുടെ ഗെയിം കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആണ്, ആദിലയുടെ ഗെയിം കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആണ്. നൂറ കുറച്ചും കൂടെ ഉള്ളിൽ വെച്ചിട്ടാണ് കളിക്കുന്നത്, ആദില കുറച്ചും കൂടെ റിയൽ ആയിട്ട് ഓപ്പൺ ആയിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് ആദിലയ്ക്ക് ഒരുപാട് നെഗറ്റീവ്സും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനിന്ന് പറഞ്ഞായിരുന്നു, ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അവരെല്ലാവരും ഒന്നിക്കും, അതാണ്ടില്ലേ ഒന്നിച്ചു ഒന്നിച്ചിരിക്കുകയാണ്. അത് ഒരു ടാസ്ക്, ഈ സുഹൃത്ത് ബന്ധത്തിൻ്റെ ടാസ്ക് ആയിരിക്കും കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ആദിലയും നൂറയും അനു എല്ലാം കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് നിറ കണ്ണുകളോടെ ഏട്ടനായ ഷാനവാസ് അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. ഓ ഞാൻ ഒന്നിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഓ അടുത്ത സീസണിൽ തുടങ്ങുന്നതിന് മുന്നേ ഇതൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കോമഡി ആയിട്ട് നിറയ്ക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ സത്യമായിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ റിലേഷൻഷിപ്സിനെ വെച്ച് കളിച്ചൊരു സീസൺ കൂടിയാണിത്. കാരണം ഞാൻ ഏട്ടനായിരുന്നു, അനിയത്തിയായിരുന്നു, ചേച്ചിയായിരുന്നു, ഫ്രണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, പിന്നെ അങ്ങനെ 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 കുറേ റിലേഷൻഷിപ്പ് ഗെയിമുകൾ. അത് സത്യം പറഞ്ഞാൽ എനിക്ക് ആദിലയും നൂറയും ഒന്നിച്ച് ഒറ്റയ്ക്ക് കളിക്കുന്നതായിരുന്നു എനിക്കിഷ്ടം. അനു ആണെങ്കിലും എനിക്ക് കോംബോയിൽ അനു പോകുന്നത് എനിക്ക് താല്പര്യമില്ല. അനുവിൻ്റെ ഗെയിം ഗെയിം വളരെ താഴാൻ തുടങ്ങിയത് കോംബോയിൽ പോയ ശേഷമാണ്. അത് പിന്നെ ഷാനവാസ് വളരെ കണ്ണിങ് ഗെയിമറാണ്. ഷാനവാസ് സത്യം പറഞ്ഞാൽ ഇവരെ ലോക്ക് ചെയ്ത് വെച്ചു. ഷാനവാസാണ് ഇവിടെ ഗെയിം കളിച്ചതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഷാനവാസ് ആദിലെ നൂറിനെ നല്ല രീതിയിൽ അവരെ അവരെ വെച്ച് ഗെയിം കളിച്ചിട്ടുണ്ട്. ഷാനവാസ് വളരെ കണ്ണിങ് ഗെയിമറാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളടുത്ത്, പുള്ളിക്കാരനാണ് ഇവരെ വെച്ചിട്ട് അക്ബറിനെതിരായിട്ട് ഗെയിം കളിച്ചത്. അത് എവിഡൻ്റ് ആണ് പല കാര്യങ്ങൾ. ഇന്നും ഇപ്പോഴും അവിടെ ഇരുന്ന് ആദിലെ ഇത് ആദിലെ അനുവിനെതിരെ പറഞ്ഞില്ലേ, അപ്പോഴും ഷാനവാസ് ഇരുന്ന് പറയുന്നത് അക്ബറിന് എഗൻസ്റ്റ് ആയിട്ട് ഇവരെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഇപ്പോഴോ ദേ അക്ബറിനെയാണ് ഇപ്പം ഇഷ്ടം ഇതായിട്ടുള്ളത് പോലെ. സോ ഷാനവാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ അമ്പുകൾ അമ്പുകളായിരുന്നു ആദിലെ നൂറയൊക്കെ. ഷാനവാസിൻ്റെ അമ്പുകൾ തന്നെയായിരുന്നു അക്ബറിനെതിരായിട്ടുള്ള ആദിലെ നൂറെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ അവിടെ ഗ്രൂപ്പ് യൂസ് ചെയ്തത് അക്ബറല്ല, ഏറ്റവും കൂടുതൽ അവിടെ ഗ്രൂപ്പ് യൂസ് ചെയ്തത് ഷാനവാസാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഷാനവാസാണ്. അക്ബർ സത്യം പറഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇരിക്കും, ചുറ്റും അക്ബറിൻ്റെ കൂടെ ഇരിക്കും, ഒരു പാരഡി പാട്ടങ്ങ് പാടും, ചിലപ്പം കുറേ കളിയാക്കും, ബുള്ളി എന്ന് പറയും, ബുള്ളി ഗ്യാങ്, അങ്ങനെ ഇരുന്ന് കളി തമാശ പറയും. അല്ലാണ്ട് അവരായിട്ട് അവിടെ ഇരുന്ന് ഒരു ചിലപ്പോൾ അവർ എനിക്ക് തോന്നുന്നു ഇവർ നോമിനേറ്റ് ചെയ്യുന്ന ഒരേ ആൾക്കാരെ ആയിരിക്കും, ജയിൽ നോമിനേഷൻ വന്നത് ഒരേ ആൾക്കാരെ ആയിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടെന്നല്ലാണ്ട് വെച്ച് ഗെയിം കളിച്ച വ്യക്തി അവസാനം വരെ ദേ ഇന്ന് വരെയും കളിച്ചേക്കുന്നത് ഷാനവാസാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു ഇമോഷണൽ ഗെയിമാണത്. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ഗെയിമായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ, പക്ഷേ ഇമോഷണൽ രീതിയിൽ നല്ല രീതിയിൽ പുള്ളിക്കാരൻ അത് കൊണ്ടുപോകുന്നുണ്ട്. ഇന്ന് നോക്കിക്കോ, അതിനൊരു അവസാനം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാര്യം ഈ ഒരു ബോണ്ടിങ് വന്നു, അപ്പോഴത്തേക്ക് അതിന് വരിക, ഒരു ഏട്ടനായിട്ട് നിൽക്കുക, ആ ഒരു ഗെയിം നല്ല രീതിയിൽ പുള്ളിക്കാരൻ കളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ അനു ആദിലേക്ക് എഗൻസ്റ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ എണ്ണി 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 പറയുന്നുണ്ട്. മസ്താനി ഇവിടെ ബിൻസിക്കെതിരെ പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് സംഘർഷ വീഡിയോ കാണിക്കുന്നു. ഓ, ആ വീഡിയോ കാണിക്കുമ്പോൾ ഭയങ്കര റിയാലിറ്റി ഫീൽ ചെയ്യും. കാര്യം പറഞ്ഞാൽ എല്ലാവരും മനസ്സറിഞ്ഞിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞതും വഴക്കിട്ടതും ഒക്കെ. അതിനകത്ത് ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല. നല്ല പക്ക വീഡിയോ ആയിരുന്നു. കാര്യം മറ്റ് സീസണുകളിലൊന്നും ഇത്രയും അടി വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഈ വീഡിയോസിലാണ് ഭയങ്കരമായ ആക്ടിങ്ങും ഭയങ്കരമായ ആ എന്നൊക്കെ കാണിച്ച് ഓ ഇത്രയുള്ള കാര്യത്തിനെ ഇത്രയാക്കി കാണിച്ച് കാണിച്ചൊരു സീസണാണിത്. കാര്യം ഭയങ്കരമായ ചലപ്പും ബഹളവും ചലപ്പും ബഹളവും ഭയങ്കരമായ അഗ്രസീവ്നെസ്സും ഒക്കെ നമുക്ക് എല്ലാവരിലും എല്ലാ കണ്ടസ്റ്റൻസിലും, സാധാരണ ഒന്നോ രണ്ടോ കണ്ടസ്റ്റൻസിൽ മാത്രമേ നമ്മൾ നമ്മൾ അഗ്രസീവ്നെസ് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ സീസണിൽ ഒരുപാട് കണ്ടസ്റ്റൻസ് അഗ്രസീവായിട്ടുണ്ട്. നിങ്ങൾക്ക് എണ്ണമറ്റ കണ്ടസ്റ്റൻസ് അഗ്രസീവാണ്. അഗ്രസീവ് എന്ന് പറഞ്ഞാൽ അടിക്കാൻ പോവുക എന്നല്ല, ഭയങ്കരമായ രീതിയിൽ ചെറിയ കാര്യമായിരിക്കും, പക്ഷെ ഭയങ്കരമായ റിയാക്ഷൻസ് ഇടും. ചിലപ്പോൾ അത് ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് രണ്ട് വീക്സിലൊക്കെ അനീഷ്, അതുപോലെ അനീഷിന് ഓപ്പോസിറ്റായിട്ട് നിന്ന് അക്ബർ, ഷാനവാസ്, എല്ലാവരും എല്ലാവരും അനു, ആദില, എല്ലാവരും എല്ലാവരും ഭയങ്കര ഓവർ ഡ്രാമാറ്റിക് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ് ഈ സീസണിലുള്ളത്. അത് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. പിന്നെ അത് നല്ല രീതിയിൽ ഈ സീസണിനെ ബൂസ്റ്റപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ കണ്ടന്റിൻ്റെ ക്വാളിറ്റിയിലുള്ള ഇത് കാരണമാണ് ആൾക്കാർക്ക് ഇഷ്ടമില്ലാതാവുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അപ്പാനിയും അക്ബറും, അയ്യോ എനിക്ക് അപ്പ അക്ബറിന് വലിയ ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ പ്രൊഫൈൽ വീഡിയോ എങ്കിലും നല്ലതാക്കി തരണേന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ അനു അപ്പാനിയും മസ്താനിയുമായിട്ടുള്ള കോംപ്രമൈസ് ടോക്കിന് വേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അപ്പം മസ്താനിക്ക് സോറി പറയണമെന്നുണ്ട്, അപ്പാനിക്കതില്ല. എന്നാൽ ചിലപ്പോൾ അപ്പാനി, ഞാൻ ചോദിക്കട്ടെ, Appani is a very bad gamer. ഒരു ഗെയിമർ എന്ന നിലയ്ക്ക് അപ്പാനി വളരെ പരാജയമാണ്. പുള്ളിക്കാരന് ഈ റിയാലിറ്റി ഷോസ് ഒന്നും പറ്റത്തില്ല. കാര്യം ഞാൻ പുള്ളിക്കാരനെ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എവിടെ വേണോ പുള്ളിക്കാരനെ എടുത്ത് വെച്ച് യൂസ് ചെയ്യാം. ഏത് രീതിയിലും നമുക്ക് പോസിറ്റീവ് ആവണോ പുള്ളിക്കാരനെ യൂസ് ചെയ്യാം. നമുക്ക് വേറൊരാൾക്ക് എതിരായിട്ട് യൂസ് ചെയ്യണോ നമുക്ക് അപ്പാനീനെ എടുത്ത് യൂസ് ചെയ്യാം. കാര്യം അപ്പാനിക്ക് ഒട്ടുമേ ഗെയിം മൈൻഡ് ഇല്ലാത്ത ഒരാളാണ്. പുള്ളിക്കാരന് ഗെയിം എന്താണെന്നോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വരും, ഇത് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാം, ഇത് ഇങ്ങനത്തെ രീതിയിലായിരിക്കും പോകുന്നത്, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം, ഭയങ്കര സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള പേഴ്സണാണ്. സോ പുള്ളിക്കാരൻ ഒരു ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. കാര്യം പുള്ളിക്കാരന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, പുള്ളിക്കാരനെ വളരെ വിദഗ്ധമായി നമുക്ക് അവിടെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ എവിക്ഷൻ വീഡിയോസാണ്. പിന്നെ ഇപ്പം അഭി നല്ല രീതിയിൽ അപ്പാനിക്ക് അഗൻസ്റ്റ് ആയിട്ട് ഗെയിം ഇവിടെ കളിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഇവിടെ ഇവിടെ ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടിരിക്കുന്നത് അനു മസ്താനിയും പ്രവീണും അഭിയുമാണ് ഇവിടെ അപ്പാ. അപ്പോൾ അപ്പാനി ഇവിടെ ഇരുന്നിട്ട് ചിലപ്പോൾ സോറി പറയാമെന്ന് പറയുന്നു, സോറി പറയുന്നില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ. കാര്യം പുള്ളിക്കാരന് ഭയങ്കര പേടിയാണ്, ടെൻഷനാണ്, അയ്യോ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക് എന്നുള്ളത്. ഞാൻ പറയുന്നത് പുള്ളിക്കാരന് ഏറ്റവും ഒരു ബാഡ് ഓപ്ഷനാണ് ബിഗ് ബോസ്. എനിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം ആയിരുന്നു എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് എന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ.
പിന്നെ എനിക്ക് പിന്നെ ഇവിടെ രേണുവിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു അബി. അതായത് രേണു കുറച്ചും കൂടെ നിൽക്കാമായിരുന്നു, രേണു ഇപ്പോഴും ഔട്ടാവില്ലായിരുന്നു, രേണുവിന് ഇവിടെ നിൽക്കാമായിരുന്നു എന്നൊക്കെ. ഞാൻ ഒരിക്കലും ഞാൻ സമ്മതിച്ചില്ല. രേണു കറക്റ്റ് സമയത്താണ് ഔട്ടായത്. ഇവിടെ നിന്നിരുന്നെങ്കിൽ രേണുവിൻ്റെ ദേഹത്ത് ഒരുപാട് ചെളികൾ വീണേനെ, അത് രേണുവിനെ ഒരുപാട് നെഗറ്റീവ് ആക്കിയേനെ. രേണു അഭി ഇവിടെ പറയുന്നത് രേണു നിന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഒരിക്കലുമില്ല. രേണു കറക്റ്റ് സമയത്ത് ലാലേട്ടൻ്റെ കൈയും പിടിച്ച് പോയത്. കാര്യം ഒരു തരി നെഗറ്റീവ് പോലും ആ സ്ത്രീയുടെ ഇതിൽ വീണിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും ഒന്നും വീഴാതെ തന്നെ അത് പുറത്തേക്ക് ഇറങ്ങട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ദിവസം പോലും എക്സ്ട്രാ നിൽക്കാതെ ഇരുന്നത് വളരെ നന്നായി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. കാര്യം അല്ലെങ്കിൽ രേണു ഇങ്ങനെ നീണ്ടു നീണ്ട് ഇവിടെ നിൽക്കുകയും ചെയ്യും. ഉള്ള നെഗറ്റീവും ചെളികളും അവിടെ വന്ന എല്ലാ കാര്യങ്ങളും എല്ലാം എല്ലാത്തിലും രേണു ഭാഗവത്താവും. രേണു ആകെ തളരും, ആകെ നെഗറ്റീവ് അടിക്കും. മൊത്തത്തിൽ രേണുവിൻ്റെ കാര്യം പോക്കായിരുന്നേനെ. രേണു കറക്റ്റ് സമയത്ത് എവിക്റ്റായ കണ്ടസ്റ്റൻ്റാണ് രേണു. അതേപോലെ തന്നെ ജിസേലും വളരെ നല്ലതാണ്. നമുക്ക് അന്ന് നമുക്ക് തോന്നിയിരുന്നു ജിസേലിൻ്റെ എവിക്ഷൻ അൺഫെയർ ആണ്, പക്ഷേ വളരെ കറക്റ്റ് സമയത്താണ് എവിക്റ്റ് ആയത്. നോക്കിക്കേ, ആദിലയും നൂറയും ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്ന കണ്ടില്ലേ? അതാണ് നമുക്ക് എവിക്ഷനും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള എവിക്ഷൻ നല്ല സമയത്ത് കറക്റ്റ് സമയത്ത് നമ്മൾ എവിക്റ്റ് ആവണം. അപ്പോൾ അത് പോസിറ്റീവായിട്ട് വന്നാൽ നല്ലതാണ്. പിന്നെ റീ എൻട്രിയിൽ വന്ന് കുളമാക്കരുത്. ഇപ്പോൾ അതാണല്ലേ ജിഷിനൊക്കെ ഇന്നലെ വന്നിട്ട് ഫസ്റ്റ് വന്നപ്പോൾ കുളമാക്കി. പുള്ളിക്കാരൻ നല്ല എവിക്ഷൻ ആയിരുന്നു, അൺഫെയർ ആയിരുന്നെങ്കിലും പക്ഷേ പിന്നെ ഇപ്പോൾ ആൾക്കാർ പറഞ്ഞു ഫെയർ ആണെന്ന്. അതാണ് എവിക്ഷൻ ഔട്ട് ആവണമെന്നും നല്ല സമയത്ത് ഔട്ടാവുക. അപ്പം ആൾക്കാർക്ക് കറക്റ്റ് ആൾക്കാർക്ക് അയ്യോ ഇപ്പം ഔട്ടാവണ്ട എന്ന് തോന്നുന്ന സമയത്ത് ഔട്ടായി കഴിയുമ്പം ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അയ്യോ ഇവനൊന്ന് ഔട്ടായി കിട്ടിയെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഔട്ടാവുന്നുമില്ല ഔട്ടാവുന്നുമില്ല എന്ന് പറഞ്ഞ് ഔട്ടാവുകയാണെങ്കിൽ നമുക്കതൊരു ഇതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്നിനി ഇപ്പോൾ ഇമോഷണൽ മൊമെൻ്റൊക്കെയാണ്. അത് കഴിഞ്ഞൊരു എവിക്ഷൻ ഉണ്ടാവും, കാത്തിരുന്ന് കാണാം. ഇതിൻ്റെ തൊണ്ട വയ്യ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.